നമസ്തേ, വേദപുഷ്പത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഒരു ശുഭദിനം ആശംസിക്കുകയാണ്. നമ്മള് കൃഷി സൂക്തമാണ് എടുക്കുന്നത്. അഥർവവേദത്തിലെ മൂന്നാം കാണ്ഡത്തിൽ പതിനേഴാമത്തെ സൂക്തത്തിൽ അഞ്ചാമത്തെ മന്ത്രമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇതിന്റെ ഋഷി വിശ്വാമിത്ര ആണ്, തൃഷ്ടുപ്പാണ് ഛന്ദസ്, സീതാദേവത. നോക്കൂ, മലയാള ചരിത്രത്തിൽ ആദ്യമായിട്ട്, ഒരുപക്ഷെ ഭാരതത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സൂക്തം, അതായത് കൃഷി സൂക്തം അഥർവവേദത്തിൽ അഭിചാരമുള്ള വേദമാണെന്നാണല്ലോ പറയുന്നത്. ആ ആധി ആഭിചാരം ഉള്ള വേദത്തിലെ കൃഷി ഒരു ആഭിചാരമാണെങ്കിൽ അങ്ങനെ ആ കൃഷി പിന്നെ ഇവിടെ നമ്മള് പിന്നെ എങ്ങനെ വേണം എന്ന് പഠിക്കുക. ആ സൂക്തം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ വരുന്നത്. ഏതായാലും ഇതൊരു ചരിത്രപരമായ കാര്യമാണ്. ഇങ്ങനെ അനേകം സൂക്തങ്ങൾ നമ്മളിപ്പോ ചരിത്രപരമായിട്ടുള്ള സൂക്തങ്ങൾ നമ്മൾ ഇതിനകം തന്നെ യൂട്യൂബിൽ എത്തിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോ അത് പഠിക്കാൻ വളരെ എളുപ്പമാണ്. നിങ്ങൾ ക്ലാസ്സിലേക്ക് വരണമെന്നില്ല, നിങ്ങൾ യാത്ര ചെയ്യണ്ട, സാമ്പത്തികമായി പ്രയാസമില്ല, ഒന്നുമില്ല. എല്ലാം നമുക്കിപ്പോ യൂട്യൂബിൽ ലഭ്യമാണ്. വളരെ സുഖകരമായ രീതിയിൽ വേദം പഠിക്കാനുള്ള ഒരു അവസരം ഒരുക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആശ. ഇരുപത് വർഷമായിട്ട് എൻ്റെ മനസ്സിലുള്ള ഏറ്റവും വലിയൊരു ആശയമാണ് ഇപ്പോൾ സഫലീകരിക്കുന്നത്. അതിന് ഒരുപാട് ആളുകളുടെ പ്രോത്സാഹനമുണ്ട്. എല്ലാവർക്കും വലിയ വലിയ തോതിലുള്ള എൻ്റെ നന്ദി അറിയിക്കുക. ഈ അഞ്ചാം മന്ത്രത്തിന്റെ ഋഷി വിശ്വാമിത്ര ആണ്, തൃഷ്ടുപ്പാണ് ഛന്ദസ്, ദേവത സീതയാണ്. ഒന്നുകൂടി പറയാം, വിശ്വാമിത്ര ഋഷി, തൃഷ്ടുപ് ഛന്ദ, ദേവത സീത. ഓം ശുനം സുഭാലാ വിതുദന്തു ഭൂമിം ശുനം കീനാശ അനുയന്തു വാഹാൻ ശുനാസീരാഹവിഷാതോഷമാന സുപിപ്പല ഓഷധീഹി കർത്തമസ്മൈ. ഓം ശുനം സുഭാലാ വിതുദന്തു ഭൂമിം ശുനം കീനാശ അനുയന്തു വാഹാൻ ശുനാസീരാഹവിഷാതോഷമാന സുപിപ്പല ഓഷധീഹി കർത്തമസ്മൈ. ഓം ശുനം സുഭാലാ വിതുദന്തു ഭൂമിം ശുനം കീനാശ അനുയന്തു വാഹാൻ ശുനാസീരാഹവിഷാതോഷമാന സുപിപ്പല ഓഷധീഹി കർത്തമസ്മൈ.
ഈ മന്ത്രത്തോട് സാദൃശ്യമുള്ള മന്ത്രങ്ങൾ ഋഗ്വേദം നാലാം മണ്ഡലത്തിലെ അൻപത്തേഴാം സൂക്തത്തിലെ എട്ടാമത്തെ മന്ത്രമായും അതേപോലെ യജുർവേദത്തിലെ പന്ത്രണ്ടാം അധ്യായത്തിലെ അറുപത്തൊമ്പതാം മന്ത്രമായും കടന്നു വരുന്നുണ്ടെന്ന് സൂചിപ്പിക്കുക. എവിടെയാണെന്ന്? ഋഗ്വേദം നാലാം മണ്ഡലത്തിലെ അൻപത്തേഴാം സൂക്തത്തില് എട്ടാമത്തെ മന്ത്രത്തിന് ഈ മന്ത്രവുമായിട്ടൊരു സാദൃശ്യം ഒരു സാദൃശ്യം കാണാം. അതുപോലെ യജുർവേദത്തിലെ പന്ത്രണ്ടാം അധ്യായത്തിൽ അറുപത്തി ഒമ്പതാം മന്ത്രത്തിലും ഈ സംഗതി നമുക്ക്, ഈ മന്ത്രം നമുക്ക് കാണാം. ആ മന്ത്രം നമുക്ക് അവിടെ കാണാം. എന്താണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം? സുഫാലാഹ, ഉത്തമമായ കലപ്പനാക്കുകൾ. സുഫാലാഹ, ഉത്തമമായ കലപ്പനാക്കുകൾ അഥവാ കലപ്പക്കൊഴുകൾ. ശുനം സുഖപൂർവം ഗമിച്ചുകൊണ്ട്, ശുനം സുഖപൂർവം ഗമിച്ചുകൊണ്ട്, ഭൂമിം കൃഷിഭൂമിയെ വി തു ദന്തു കിളച്ചു മറിക്കട്ടെ. കീനാശാഹ കർഷകർ, വാഹാൻ കലപ്പയെ വഹിക്കുന്ന നാൽക്കാലികളെ, വാഹാൻ കലപ്പകളെ വഹിക്കുന്ന നാൽക്കാലികളെ, ശുനം സുഖമായി അനുയന്തു അനുഗമിക്കട്ടെ, അനുയന്തു അനുഗമിക്കട്ടെ. ശുനാസീരാ ശുനാസീരാ ശുനാസീര അല്ലയോ വായുസൂര്യന്മാരെ, അല്ലയോ വായുസൂര്യന്മാരെ. ശുനാസീര എന്നതിന് വായു സൂര്യന്മാരെന്ന് നമ്മൾ അർത്ഥമെടുക്കാൻ കാരണം നിരുക്തമാണ്. നിരുക്തത്തില് ശുനാസീരവും ശുനാവായുഹു സീര ആദിത്യ എന്ന് പറഞ്ഞിട്ടുണ്ട്. എഴുതി കാണിക്കാം. ശുനാസീരവും ശുനാവായുഹു സീര ആദിത്യ എന്ന് പറഞ്ഞിട്ടുണ്ട്. ശുനാസീരവും ശുനാവായുഹു സീര ആദിത്യ നിരുക്തത്തിലെ വരിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ശുനാസീര എന്നതിന് വായു സൂര്യന്മാരെ എന്ന് അർത്ഥമെടുത്തത്. നിങ്ങൾ, അപ്പോ അവിടെ എന്താ പറയുന്നത്? നിങ്ങൾ അല്ലയോ വായു സൂര്യന്മാരെ, നിങ്ങൾ എന്ത് ചെയ്യണം? ഹവിഷ ജലമാകുന്ന ഹവിസിനാൽ, ജലമാകുന്ന ഹവിസിനാൽ, ഹവിഷ ജലമാകുന്ന ഹവിസിനാൽ, തോഷമാന തോഷമാന ഭൂമിയിൽ സേചനം ചെയ്തിട്ട് അഥവാ വർഷിച്ചിട്ട്, തോഷമാന ഭൂമിയിൽ സേചനം ചെയ്തിട്ട് അഥവാ വർഷിച്ചിട്ട്, അസ്മൈ ഈ കർഷകന് വേണ്ടി, ഈ കർഷകന് വേണ്ടി, അസ്മൈ ഈ കർഷകന് വേണ്ടി, ഈ ഇന്ദ്രനായ പോഷകനായ കർഷകന് വേണ്ടി, സുപിപ്പല ഉത്തമ ഫലസമ്പന്നമായ, ഉത്തമ ഫലസമ്പന്നമായ, സുപിപ്പല ഉത്തമ ഫലസമൃദ്ധിയോടുകൂടിയ, ഓഷധീഹി വിളകളെ, ഓഷധീഹി വിളകളെ, ഓഷധീഹി വിളകളെ കരുത്തം, കരുത്തം ഉൽപ്പന്നമാക്കിയാലും ഉണ്ടാക്കിയാലും, കരുത്തം ഉൽപ്പന്നമാക്കിയാലും അഥവാ ഉണ്ടാക്കിയാലും, വിളകളെ ഉണ്ടാക്കി തന്നാലും. എന്താ അവിടെ പറയുന്നത്? കലപ്പനാക്കുകൾ മണ്ണിനെ കിളിച്ചു മുറിക്കുന്നതിനെ കുറിച്ചും കർഷകൻ കാള തുടങ്ങിയ കലപ്പവാഹകരായ നാൽക്കാലികളെ അനുഗമിക്കുന്നതിനെ കുറിച്ചും ഇവിടെ പറയുന്നു. കൂടാതെ കൃഷിസ്ഥലത്ത് സൂര്യന്റെയും വായുവിന്റെയും പ്രവർത്തന ഫലമായി വേണ്ട രീതിയിൽ മഴ പെയ്യുന്നതിനെ കുറിച്ചും പറഞ്ഞു വെക്കുന്നു. അതിലൂടെ നല്ല കായ്ഫലത്തോടു കൂടിയ വിളകൾ ഉണ്ടാകുന്നതിനെ കുറിച്ചും ഇവിടെ ഈ മന്ത്രത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഈ മന്ത്രത്തിൽ ആശ്ചര്യജനകമായ ഒരു പ്രയോഗം ഞാൻ കണ്ടത്, വളരെ രസകരമായി തോന്നിയ ഒരു പ്രയോഗം എന്ന് പറയുന്നത് ശുനാസീര എന്നതാണ്. നേരത്തെ ഞാൻ പറഞ്ഞു, നിരുക്തമനുസരിച്ച് വായു ആദിത്യന്മാരെ കുറിക്കുന്ന ശബ്ദമാണ് ഇത് എന്ന് നമ്മൾ കണ്ടു. എന്നാൽ ഈ മന്ത്രത്തിലെ ആദ്യ പാദങ്ങളിലേതുപോലെ ശുനശബ്ദത്തിന് സുഖപൂർവം ഗമിക്കുന്ന എന്ന അർത്ഥവും സീരശബ്ദത്തിന് ഈ സൂക്തത്തിലെ ആദ്യ രണ്ട് മന്ത്രങ്ങളിലേതുപോലെ കലപ്പ എന്ന അർത്ഥവും സ്വീകരിക്കാനുള്ള സാധ്യത കൂടി നമുക്ക് ഈ പ്രയോഗം ഇവിടെ തുറന്നിടുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. അങ്ങനെ വരുമ്പോ തോഷമാന എന്നതിന് പ്രീതിയോടെ എന്ന അർത്ഥമാണ് യോജിക്കുക. അതായത് കലപ്പ പ്രീതിപൂർവം അഥവാ എളുപ്പത്തിൽ കൃഷിഭൂമിയിലൂടെ കിളച്ചു മുന്നേറുന്നതിനായി ആദ്യം അതിന് മുന്നോടിയായിട്ട് കൃഷിഭൂമി നനച്ചു കൊടുക്കുന്ന പതിവുണ്ട്. ഇങ്ങനെ ഒരർത്ഥം കൂടി മന്ത്രത്തിന്റെ മൂന്നാം പാദത്തിന് ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് മാത്രമല്ല, ഈ ഓരോ മന്ത്രത്തിനും ആധ്യാത്മിക അർത്ഥമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്താണ് ഈ ആധ്യാത്മിക അർത്ഥം എന്ന് ഞാൻ ഭാവമായിട്ട് അതിന്റെ ഭാവ അർത്ഥം പറയാം. ഉത്തമമായ പ്രാണ പ്രാണനുകൾ ആത്മാവാകുന്ന കൃഷിഭൂമിയെ, ഉത്തമമായ പ്രാണനുകൾ ആത്മാവാകുന്ന കൃഷിഭൂമിയെ സുഖപൂർവം ഉഴുതുമറിക്കട്ടെ. കീനാശാഹ, അതായത് ഇങ്ങനെ അജ്ഞാനത്തെ നശിപ്പിക്കുന്ന യോഗികൾ സ്വന്തം ഇന്ദ്രിയങ്ങളെ ജ്ഞാനത്തിനായി അനുഗമിക്കട്ടെ.
ശുന എന്നതിനെന്താണ് അർത്ഥം? പ്രാണവായു. സീര എന്നുള്ളതിന് അപാനവായു. കർമ്മയോഗത്താൽ വശീഭൂതമായി കൊണ്ട് ആത്മാവിനായി ഉത്തമ ഫലസമ്പന്നവും പാപനാശകവുമായ മനോവൃത്തികളെ ഉത്പാദിപ്പിക്കട്ടെ എന്ന ആധ്യാത്മിക അർത്ഥം കൂടി ഞാനിവിടെ പറഞ്ഞു വയ്ക്കുക. നോക്കൂ, നമ്മൾ ഇന്ന് വളരെ ചരിത്രപരമായ ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നു. കാർഷിക വൃത്തിയുടെ പ്രാചീനതമമായ ഭാരതീയ വൈജ്ഞാനിക മേഖല അതെങ്ങനെയാണ് ലോകത്തിന് മുഴുവൻ അത്തരത്തിലുള്ള ഒരു പദ്ധതിയെക്കുറിച്ച് നൽകിയത്, അതിനെക്കുറിച്ച് ഈ മന്ത്രം ഈ സൂക്തം പറഞ്ഞു വെക്കുന്നത്. അതിലുപരിയായി ആധ്യാത്മികമായ അർത്ഥത്തിൽ അതെങ്ങനെയാണ് യോഗസാധനയുമായി ബന്ധപ്പെട്ടതെന്നുള്ളത് കൂടി പറഞ്ഞു വെക്കും. കൃഷി ആധ്യാത്മികമാണ്, കൃഷി സാധനയാണ്, കൃഷി ഉപാസനയാണ്, ഉപാസന കൃഷിയാണ്. അത് നമ്മൾ രണ്ടിനെയും തിരിച്ചറിയുക എന്ന് പറയുന്ന ഒരു അഭേദ്യമായ ഭാവത്തെ നമ്മളിവിടെ പഠിക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് യൂട്യൂബിൽ ഇത്തരം സൂക്തങ്ങളെല്ലാം മലയാളത്തിൽ പദം കുറിച്ച അർത്ഥത്തോടു കൂടി വരുന്നത്. നമുക്കത് അഭിമാനിക്കാം. കാരണം വിദൂര ദേശങ്ങളിലുള്ള എത്രയോ പേർ ഇത് പഠിക്കുന്നു, ഇത് മനസ്സിലാക്കുന്നു. അവര് എൻ്റെ അടുത്തേക്ക് വരേണ്ട ആവശ്യമില്ല. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് പഠിക്കാൻ ഒരു പത്ത് പൈസ ചെലവാക്കണ്ട. യൂട്യൂബിൽ എഴുതിയെടുക്കാൻ സൗകര്യമുണ്ട്. എല്ലാ സൗകര്യങ്ങളും വേദപ്രചാരണവുമായി ബന്ധപ്പെട്ടുണ്ടാവണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങളിത് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം, നിങ്ങൾ കമന്റ് ഇടണം, അവരോടും കമന്റ് ഇടാൻ പറയണം. അത് നമുക്കൊരു പ്രോത്സാഹനമാണ്. നമ്മൾ നമ്മൾ ആരുടെയും മുഖം കാണുന്നില്ലല്ലോ, ആരുമായും നമുക്ക് മുഖമായിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിക്കാൻ കഴിയാതെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കമന്റുകളാണ് നമ്മളെ കൂടുതൽ ആർജവത്തോടു കൂടി ഇത് ചെയ്യാനുള്ള പ്രേരണയായി മാറുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി മന്ത്രം ചൊല്ലാം. ഓം ശുനം സുഭാലാവി തുദന്തു ഭൂമിം ശുനം കീനാശ അനുയന്തു വാഹാൻ ശുനാസീരാഹവിഷ തോഷമാന സുപിപ്പല ഓഷധീഹി കർത്തമസ്മൈ. അപ്പോ ഞാൻ പറഞ്ഞു, ഈ മന്ത്രത്തിന് സാമാന്യ സമാനമായിട്ടുള്ള മന്ത്രങ്ങള് ഋഗ്വേദത്തിലും അതുപോലെ തന്നെ യജുർവേദത്തിലും ഉണ്ട് എന്ന് പറഞ്ഞു. ഏതായാലും ഇതിന്റെ അർത്ഥം ഞാൻ ഒരിക്കൽ കൂടി പറയാം. സുഫാലാഹ ഉത്തമമായ കലപ്പനാക്കുകൾ അഥവാ കലപ്പക്കൊഴുകൾ കൊണ്ട് ശുനം സുഖപൂർവം ഗമിച്ചുകൊണ്ട് ഭൂമിം കൃഷിഭൂമിയെ വി തു ദന്തു കിളച്ചുമറിക്കട്ടെ. കീനാശാഹ കർഷകർ വാഹാൻ കലപ്പയെ വഹിക്കുന്ന നാൽക്കാലികളെ ശുനം സുഖമായി അനുയന്തു അനുഗമിക്കട്ടെ. ശുനാസീര അല്ലയോ വായുസൂര്യന്മാരെ. ഇപ്പോ ശുനാസീര എന്നുള്ള വാക്കെടുത്ത് ഞാൻ പറഞ്ഞു കേട്ടോ. ശുനാസീരൗ ശുനാ വായുഹു സീര ആദിത്യ എന്ന് നിരുക്തം പറഞ്ഞുകൊണ്ടാണ്.
അപ്പോ ആ വായുസൂര്യന്മാരെ ജലമാകുന്ന ആ നിങ്ങള് ഹവിഷ ജലമാകുന്ന ഹവിസിനാൽ ദോഷമാന ഭൂമിയിൽ സേചനം ചെയ്തിട്ട് അഥവാ വർഷിച്ചിട്ട് അസ്മൈ ഈ കർഷകന് വേണ്ടി സുപിപ്പല ഉത്തമ ഫലസമ്പന്നമായ ഓഷധീഹി വിളകളെ കരുത്തം ഉൽപ്പന്നമാക്കിയാൽ. കലപ്പനാക്കുകൾ മണ്ണിനെ കിളച്ചു മുറിക്കുന്നതിന് കുറിച്ചും കർഷകർ കാള തുടങ്ങിയ കലപ്പവാഹകരായ നാൽക്കാലികളെ അനുഗമിക്കുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞത് പറയുകയാണ് ഈ മന്ത്രത്തിലെ ആദ്യ ഭാഗത്ത്. കൃഷിസ്ഥലത്ത് സൂര്യന്റെയും വായുവിന്റെയും പ്രവർത്തന ഫലമായി വേണ്ട രീതിയിൽ മഴ പെയ്യുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ച് പറയുന്നു. അങ്ങനെ നല്ല കായ്ഫലത്തോടുകൂടിയ വിളകൾ ഉണ്ടാകുന്നതിനെ കുറിച്ച് പറയുന്നു. ശുനാസീര, വായു ആദിത്യന്മാരെ കുറിക്കുന്ന ശബ്ദമാണിതെന്ന് നമ്മൾ പറഞ്ഞതാണ്. ഈ മന്ത്രത്തിന്റെ ആദ്യ പാദങ്ങളിൽ ഇതുപോലെ ശുനശബ്ദത്തിന് സുഖപൂർവം ഗമിക്കുന്ന എന്നർത്ഥവും സീരാ ശബ്ദത്തിന് ഈ സൂക്തത്തിലെ ആദ്യ രണ്ട് മന്ത്രങ്ങളിലേതുപോലെ കലപ്പ എന്നർത്ഥവും സ്വീകരിക്കാനുള്ള സാധ്യത കൂടി ഈ ശബ്ദപ്രയോഗം ഇവിടെ തുറന്നിടുന്നുണ്ട്. അങ്ങനെ വരുമ്പോ തോഷമാന എന്നതിന് പ്രീതിയോ പ്രീതിയോടെ എന്നർത്ഥമാണ് യോജിക്കുക. അതായത് കലപ്പ പ്രീതിപൂർവം അഥവാ എളുപ്പത്തിൽ കൃഷിഭൂമിയിലൂടെ കിളച്ചു മുന്നേറുന്നതിനായി അതിന് മുന്നോടിയായി കൃഷിഭൂമി നനച്ചു കൊടുക്കുന്ന ആ പതിവ് ഓർക്കുകയാണ്. ഇങ്ങനെ ഒരർത്ഥം കൂടി മന്ത്രത്തിന്റെ മൂന്നാം പാദത്തിന് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് മാത്രമല്ല, ഇതിന് ആധ്യാത്മികമായ ബൃഹത്തായ ഒരർത്ഥത്തെക്കുറിച്ച് പറഞ്ഞു വെക്കുന്നുണ്ട്. ഉത്തമമായ പ്രാണനുകൾ ആത്മാവാകുന്ന കൃഷിഭൂമിയെ സുഖപൂർവ്വം ഉഴുതുമറിക്കട്ടെ. ഹീനാശാഹ, അതായത് ഇങ്ങനെ അജ്ഞാനത്തെ നശിപ്പിക്കുന്ന യോഗികൾ സ്വന്തം ഇന്ദ്രിയങ്ങളെ ജ്ഞാനത്തിനായി അനുഗമിക്കട്ടെ. ശുന അഥവാ പ്രാണവായുവും സീര അഥവാ അപാനവായുവും കർമ്മയോഗത്താൽ വശീഭൂതമായിക്കൊണ്ട് ആത്മാവിനായി ഉത്തമ ഫലസമ്പന്നവും പാപനാശകവുമായ മനോവൃത്തികളെ ഉത്പാദിപ്പിക്കട്ടെ എന്ന് പറഞ്ഞു വെക്കുകയാണ് ഈ ആധ്യാത്മിക ഭാവം ഇവിടെ ഈ കൃഷി സൂക്തം. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല പോലെ ഇത് പഠിക്കാൻ സാധിക്കട്ടെ. നല്ല ഒരു ദിവസം ആശംസിക്കുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഇവിടെ ഞാൻ ഈ Vedapushpam അഞ്ചാ ഈ പറയുന്ന അഥർവേദത്തിലെ മൂന്നാം കാണ്ഡത്തിലെ പതിനേഴാമത്തെ സൂക്തത്തിലെ കൃഷി സൂക്തത്തിലെ അഞ്ചാമത്തെ മന്ത്രം നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. നമസ്തേ. ഓം.